നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യ ദിനം india ആഘോഷിക്കുന്ന വേളയിൽ വലിയ നീക്കങ്ങളാണ് നമ്മുടെ രാജ്യം നടത്താൻ പോകുന്നത്. അമേരിക്കയുടെ കടുത്ത താരിഫ് നയങ്ങളുടെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം വാങ്ങുന്ന തീരുമാനം india മരവിപ്പിച്ച കാര്യം നാം ഏവരും അറിഞ്ഞിരുന്നു. എന്നാൽ അമേരിക്ക ഇന്ത്യയെ നന്നായി മനസ്സിലാക്കിയിട്ടില്ല എന്ന് വേണം ഈ ഒരു അവസരത്തിൽ പറയാൻ. നമ്മുടെ കരുത്തുറ്റ രാജ്യം ഇപ്പോൾ നൂറ്റി പതിനാല് റഫേൽ ഫൈറ്റർ ജെറ്റുകൾ കൂടി വാങ്ങാൻ ഒരുങ്ങുകയാണ്. അതിനായി ഫ്രാൻസുമായി government to government G to G കരാർ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ. ഏഴോ എട്ടോ വർഷമായി മുടങ്ങിക്കിടക്കുന്ന ഈ multi role fighter aircraft M R F A പദ്ധതിക്ക് തുടക്കത്തിൽ ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയിലധികം ചിലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വിവിധ യുദ്ധ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിവുള്ള ആധുനിക മൾട്ടി റോൾ ഫൈറ്റർ ഉപയോഗിച്ച് I A എഫിനെ സജ്ജമാക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ പ്രധാനമായ ലക്ഷ്യം. ഇന്ത്യയുടെ മേക്ക് ഇൻ india സംരംഭവുമായി യോജിച്ച് വിദേശ സഹകരണത്തിൽ ഈ ജെറ്റുകളിൽ ഭൂരിഭാഗവും ആഭ്യന്തരമായി നിർമ്മിക്കാനാണ് നമ്മുടെ രാജ്യം പദ്ധതിയിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനുമായുള്ള സൈനിക സംഘർഷത്തെ തുടർന്നാണ് വ്യോമസേനയിൽ നിന്ന് ഈ ഒരു നീക്കത്തിന് അടിയന്തര ആവശ്യം ഉയർന്നു വന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ദീർഘദൂര ആക്രമണങ്ങളിൽ റഫേൽ ജെറ്റുകൾ വഹിച്ച പങ്ക് ചെറുതല്ല. നിലവിൽ വ്യോമസേനയ്ക്ക് മുപ്പത്തിയൊന്ന് സ്ക്വാഡ്രണുകളാണുള്ളത്. എന്നാൽ അടുത്ത മാസം മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ വിരമിക്കുന്നതിനെ തുടർന്ന് ഈ എണ്ണം ഇരുപത്തിയൊൻപതായി കുറയാൻ സാധ്യതയുണ്ട്. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീഷണിയെ നേരിടാൻ ആവശ്യമായ സ്ക്വാഡ്രണുകൾ കുറവാണ് എന്ന് തന്നെ പറയാം. ചൈന പാകിസ്ഥാന് കുറഞ്ഞത് നാൽപ്പത് അഞ്ചാം തലമുറ J thirty five A stealth യുദ്ധവിമാനങ്ങളെങ്കിലും നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുറന്ന ആഗോള ടെൻഡറിന് പകരം ഫ്രാൻസുമായി നേരിട്ടുള്ള കരാറിനാണ് india ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നേരിട്ടുള്ള ജി ടു ജി കരാർ ആകുമ്പോൾ കാര്യങ്ങൾ വേഗത്തിൽ നടക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു നീക്കം നമ്മുടെ രാജ്യം കൈക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഇന്ത്യയുടെ തദ്ദേശീയ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റായ എ എം സി എ പ്രവർത്തനക്ഷമമാകുന്നതുവരെ റഷ്യയുടെ സുഖോയി ഫിഫ്റ്റി സെവൻ അടക്കമുള്ള വിമാനങ്ങളെ പരിഗണനയിലെടുത്ത് ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. പരമ്പരാഗത M R F A tender പ്രക്രിയയേക്കാൾ കൂടുതൽ റഫേൽ ജെറ്റുകൾ വാങ്ങുന്നതിന് ഫ്രാൻസുമായി നേരിട്ടുള്ള ഗവൺമെന്റ് ടു ഗവൺമെന്റ് കരാറിനെ ഇന്ത്യൻ വ്യോമസേന ഇഷ്ടപ്പെടുന്നതിന് പ്രധാന കാരണം വേഗത്തിലുള്ള നീക്കങ്ങൾ സാധ്യമാകുമെന്നതുകൊണ്ട് തന്നെയാണ്. ഒരു തുറന്ന ആഗോള ടെൻഡറിനേക്കാൾ വലിയ വേഗത്തിൽ നേരിട്ടുള്ള കരാർ ചർച്ച ചെയ്യാനും അന്തിമമാക്കാനും കഴിയും. സ്ക്വാഡ്രൺ ശക്തി കുറയുന്നതിനാൽ അടിയന്തര പ്രവർത്തന ആവശ്യകത കണക്കിലെടുക്കുമ്പോൾ വേഗത ഒരു നിർണായക ഘടകം തന്നെയാണ്. ഡി ആർ ഡി ഒ പൊതുമേഖലാ യൂണിറ്റുകൾക്കൊപ്പം സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം വളരെ വേഗത്തിൽ തന്നെ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു ഉന്നതതല സമിതി തയ്യാറാക്കിയ വിശാലമായ പ്രതിരോധ നവീകരണ പദ്ധതികളുമായി ഈ സമീപനം യോജിച്ചു പോകുന്നതാണ്.